ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നാടൻ ചെമ്മീൻ റോസ്റ്റ്. Nalamrithuവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചെമ്മീൻ അടുപ്പത്താക്കാം. ഇതിനായിട്ട് നമ്മളൊരു ചട്ടിയിൽ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങാക്കൊത്ത്, സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഇതിനകത്തെ പൊടികൾ നോക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളി, കൊടംപുളി വെള്ളത്തിലിട്ടതാണേ. ഇനി ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക്, മല്ലിപ്പൊടി, കുറച്ച് തേങ്ങാ ചിരകിയതും. ഇനി ഈ ചേരുവയെല്ലാം ചേർത്ത് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക. ഇനി നിങ്ങൾക്ക് ചെമ്മീൻ കിട്ടുമ്പോഴത്തേക്കിനും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ നമ്മുടെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാമായിരിക്കും, ഇഞ്ചി ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും ഇവൻ സവാളയാണെങ്കിലും നമ്മൾ കുനുകുനാ അരിഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിന് സവാള ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇനി മുതൽ അങ്ങനെ ഉണ്ടാവില്ല. സോ എല്ലാവരും വാച്ച് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പുതിയതായി കല്യാണം കഴിഞ്ഞ് വന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഹോസ്റ്റലേഴ്സിനാണെങ്കിലും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ നമ്മളൊക്കെ ആദ്യം വിചാരിക്കും അയ്യോ ചെമ്മീൻ എന്നെക്കൊണ്ട് കുട്ടിയെ കൂടില്ല, ബട്ട് ഭയങ്കര ചെറിയ സിമ്പിൾ റെസിപ്പിയിൽ നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ബട്ട് വെരി ടേസ്റ്റി, പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നമുക്ക് ഇത് വെന്ത് വരുന്ന സമയത്തിന് നമുക്കിതിൻ്റെ അരപ്പും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാവേ. അപ്പം നമുക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങാ ചിരങ്ങിയത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ലാസ്റ്റ് ഞങ്ങൾ ഇവൻ ഗോവയ്ക്കായിരുന്നു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. ഇവൻ അവിടെയൊക്കെ ചെന്നപ്പോഴത്തേക്കിന് ഫുഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കാശിന് കൊള്ളത്തില്ല. അപ്പം ഇവൻ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, ഇവൻ ഹോസ്റ്റലിലാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ദൂരയാത്ര പോകാൻ നമുക്കൊക്കെ ഇഷ്ടം. ബട്ട് അവിടുത്തെ ഫുഡ് നല്ല അല്ലെങ്കിൽ എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു മലയാളീസ് ആയിരിക്കും തിരിച്ച് വന്ന് ഒരു ഉരുള ചോറുണ്ട് കഴിയുമ്പോഴത്തേക്കിന് വീട്ടിൽ നിന്ന് ഉണ്ണുമ്പോൾ കിട്ടുന്ന ഒരു ടേ ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു സംതൃപ്തി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. സോ നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് നമ്മുടെ തേങ്ങ ശരിക്കും മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ നമ്മളെടുത്ത് വെച്ചിരുന്ന മല്ലിപ്പൊടിയും എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് മൂത്ത് വരുമ്പോഴത്തേക്കിനും നമ്മൾ മിക്സിക്കകത്തിട്ട് ശരിക്കും നന്നായിട്ട് പേസ്റ്റ്. എല്ലാവരും ഒപ്പം വിഷു ഈസ്റ്ററും ഒക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിച്ചു പൊളിച്ചിരുന്നു. ഫോട്ടോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ബട്ട് സമയം കിട്ടുന്നതനുസരിച്ച് നമ്മളതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ.
ഓക്കെ, ഇതേ നോക്കി. അപ്പം നമ്മുടെ അരപ്പിങ്ങനെ മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് നമ്മുടെ ചെമ്മീൻ്റെ കാര്യം നോക്കിയാലോ.
ഇനി സവോള ഇടാം.
ചെമ്മീൻ ദേ നന്നായിട്ട് വെന്തു. ആ സമയത്തേക്ക് നമ്മൾ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവോളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ.
ഇനി നന്നായിട്ട് അതും കൂടെ ചേർന്നൊന്ന് വേകട്ടെ. ഇതുണ്ട് നമ്മുടെ സവോള. സവോള ശരിക്കും ഒത്തിരി കുഴഞ്ഞു പോവാതെ നമ്മളിങ്ങനെ റോസ്റ്റ് രീതിയിലല്ലേ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ആ സവോളയൊക്കെ കടിക്കാൻ കിട്ടണം. അപ്പം നമ്മൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇനി ഇതിനകത്ത് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എന്താ പറയുക, ഒരു ഡ്രൈ ഫേസിൽ നമുക്കിതിനെ കിട്ടണം. സോ ആ സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള കടുകും കൂടെ താളിക്കാം. കടുക് താളിച്ച് നമ്മൾ ആ എണ്ണയിൽ തന്നെ നന്നായിട്ട് കുറച്ച് നേരം ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പം എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കടുക്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചെമ്മീൻ ചട്ടിയിൽ നിന്നും നമ്മുടെ ഈ ഫ്രൈ പാനിലേക്ക് മാറ്റി റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഉച്ചയാകുമ്പോഴത്തേക്കിന് ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് മാത്രം മതി നമുക്ക് നല്ല സുഖമായിട്ട് ചോറുണ്ണാൻ. ചോറ് മാത്രമല്ല, ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും നല്ല സൂപ്പറായിരിക്കും. നിങ്ങളിത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു ഫീൽ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് തന്നെ എനിക്ക് കഴിക്കാൻ കൊതിയാവുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മൾ ഇതുപോലെ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നുണ്ടാവും. അതുവരേക്കും ഗുഡ് ബൈ. അപ്പം മറക്കണ്ട, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ.